ഹായ് ഹലോ, നല്ല വെയിലത്ത് വളരുന്ന രണ്ട് ചെടികളായിട്ട് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ചെടിയാണ് നമ്മുടെ ഉഷമലരി അല്ലെങ്കിൽ Vinca rose, ശവനാറി ചെടി എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. നിത്യകല്യാണി എന്ന് വിളിക്കുന്നുണ്ട് ഇതിന്. നിത്യകല്യാണി എന്ന് വിളിക്കാൻ കാരണം നിത്യവും ഇതിൽ പൂക്കളുണ്ടാവും. അതായത് വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റ്സ്, രണ്ട് പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ വിങ്ക റോസാണ്. വിങ്ക റോസൊക്കെ നമുക്കറിയാം, നല്ല രീതിയിലുള്ള സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ. വെള്ളവും വളവും ഒന്നും കൊടുത്തില്ലെങ്കിലും നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് നമ്മുടെ വിങ്ക റോസ. അപ്പോൾ നാടൻ വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലാത്ത ചെടിയാണ് ഈ ഒരു നാടൻ വെറൈറ്റി കേട്ടോ. ഹൈബ്രിഡ് ആകുമ്പം നമ്മൾ കുറച്ചൊക്കെ കെയർ ചെയ്യേണ്ടി വരും. പക്ഷേ നാടൻ വെറൈറ്റിക്ക് അത്രത്തോളം കെയറൊന്നും വേണ്ട. പക്ഷേ ഇത് നല്ല രീതിയിൽ നമുക്ക് വെയിൽ തട്ടിയാൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് വിത്ത് ഉണ്ടാവും കേട്ടോ. വിത്ത് തനിയെ വീണിട്ട് നമ്മൾ എവിടാ നട്ടത് അതിൻ്റെ പരിസരത്തൊക്കെ ഇതിൻ്റെ തൈകൾ മുളയ്ക്കുന്നതും കാണാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഹൈബ്രിഡ് ഇനത്തിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ടൈപ്പിലുണ്ട് കേട്ടോ. ഹാങ്ങിങ് Vinca rose ഉണ്ട്. എൻ്റെ കയ്യിൽ ഇതുവരെ ഹാങ്ങിങ് Vinca rose കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രത്തോളം നല്ല ഒരു പൂക്കളാണ് നമ്മുടെ ഈ ഒരു Vinca rose. അടുത്ത പൂവാണ് നമ്മുടെ തെച്ചിച്ചെടി. തെച്ചിച്ചെടിക്ക് നമുക്കറിയാം എക്സോറ പ്ലാന്റ്. എക്സോറ പ്ലാന്റിൽ നല്ല സൺലൈറ്റ് കിട്ടണം കേട്ടോ. നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഈ ഒരു പ്ലാന്റിൽ നിറയെ നമുക്ക് പൂക്കൾ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ഒരു ചെടിയെ നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ്. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് പൂമൊട്ടുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കരിഞ്ഞു പോയ പൂക്കൾ വാടിക്കഴിഞ്ഞ് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അതിൽ നിന്ന് എടുത്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് പൂക്കൾ കുറഞ്ഞു പോകും. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് എക്സോറ പ്ലാന്റിൽ, അതായത് തെച്ചിച്ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഹൈബ്രിഡ് ഇനത്തിലുള്ളതുണ്ട് കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്തുന്നത്.